നമസ്കാരം. രാഷ്ട്രീയ ഇടപെടൽ മൂലം ആത്മാഭിമാനം നഷ്ടപ്പെട്ട കേരള പോലീസിന്റെ നിലവിലുള്ള ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥരിൽ രണ്ടുപേരാണ് ഇപ്പോൾ ലൈംഗിക ആരോപണ വിധേയരായിരിക്കുന്ന പൊന്നാനി SHO വിനോദും DYSP VV ബെന്നിയും. ഈ രണ്ടുപേരും ഉള്ളതുകൊണ്ട് മാത്രമാണ് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണയോടെ കേരളം കണ്ട ഏറ്റവും വലിയ വനം കൊള്ളയ്ക്ക് തടയിടാൻ കഴിഞ്ഞത്. വനം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ 300 കോടിയുടെ മരം മുറിച്ച് കടത്തുന്നതിനിടയിൽ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ ഇച്ഛാശക്തി കൊണ്ട് പിടിക്കപ്പെട്ടപ്പോൾ അത് കേസാക്കിയതും മുമ്പോട്ട് കൊണ്ടുപോയതും VV Benny എന്ന ഉദ്യോഗസ്ഥന്റെ ഇച്ഛാശക്തി മാത്രമായിരുന്നു. ഇന്നും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് PV അൻവറെ ഇടനിലക്കാരനാക്കി മാറ്റി ഈ കേസ് അട്ടിമറിക്കാൻ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളായ അഗസ്റ്റിൻ സഹോദരന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് വിഘാതമായി നിൽക്കുന്നത് ബെന്നി മാത്രമാണ്. അപ്രതീക്ഷിതമായി ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളുടെ ഭാഗമായി റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളായി മാറിയ അനേകം വഞ്ചന കേസുകളിലെ പ്രതികളായ റിപ്പോർട്ടർ ചാനൽ ഉടമകൾ റിപ്പോർട്ടർ ചാനലിലേക്ക് മുതിർന്ന മാധ്യമ പ്രവർത്തകർ അരുൺകുമാർ അടക്കം, sujaya parvathy അടക്കം, സ്മൃതി പരുത്തിക്കാട് അടക്കം മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ക്ഷണിച്ചപ്പോൾ കൊടുത്തിരുന്നൊരു വാക്ക്, ഈ കേസ് ഉടനടി ഇല്ലാതാകും, ഞങ്ങൾ നിരപരാധികളാണ് എന്ന് കോടതി പറയുമെന്നായിരുന്നു. അങ്ങനെ ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോയെങ്കിലും മരത്തിന്റെ DNA വരെ കണ്ടെടുത്ത് റിപ്പോർട്ടർ ചാനൽ ഉടമകളെ പ്രതിക്കൂട്ടിലാക്കിയ ബെന്നിയോടുള്ള പക ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ബെന്നി ആവട്ടെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ, മുട്ടുവളയ്ക്കാതെ ആത്മാഭിമാനത്തോടുകൂടി ഇട്ടിരിക്കുന്ന കാക്കിക്കുപ്പായത്തിന്റെ അന്തസ് കാക്കാൻ ഒരു മടിയുമില്ലാത്ത ഉദ്യോഗസ്ഥനാണ് മലയോര കർഷകനായ ബെന്നി. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് സ്വദേശിയാണ് ബെന്നി. ഇന്നും നാട്ടിലെത്തിയാൽ ഒരു തനി കർഷകനെ പോലെ തനി നാട്ടും പുറത്തുകാരനായി നാട്ടുകാരോട് സൗഹൃദം പങ്കുവെച്ച് നടക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു അയൽപ്പക്കക്കാരൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
ഈ ബെന്നി സാറിനൊക്കെ ഞാൻ ഓർമ്മ വെച്ച കാലം മുതലേ കാണാൻ തുടങ്ങിയതാ. എൻ്റെ പപ്പേൻ്റെ നല്ല ഫ്രണ്ട്സായിരുന്നു ഇവരൊക്കെ. പപ്പനേക്കാൾ കുറെ ജൂനിയറാണ്, എന്നാലും പുള്ളി എല്ലാവരായിട്ടും നല്ല കമ്പനി ഉള്ളതാ, പ്രായഭേദമന്യേ. അങ്ങനെ പുള്ളീൻ്റെ ചാച്ചൻ ആദ്യം ഹോട്ടലായിരുന്നു കുരാച്ചുണ്ടിൽ. അവിടെ ഒരു പൊറോട്ട മേക്കറും എല്ലായിരുന്നു. പിന്നെ അദ്ദേഹം ഹോട്ടൽ നിർത്തിയിട്ട് പലചരക്ക് കച്ചവടം തുടങ്ങി കുരാച്ചുണ്ടിൽ, മലനാട് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അവിടെ സാധനം കെട്ടിക്കൊടുക്കലൊക്കെ ആയിരുന്നു. അപ്പൊ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ ഒരു ഹൈസ്കൂൾ UP സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഞാനവിടെ സാധനം മേടിക്കാൻ പോകുമായിരുന്നു. അപ്പൊ അന്ന് പുള്ളി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പലചരക്ക് കടയിൽ അപ്പൻ്റെ കൂടെ സഹായമായിട്ട് നിൽക്കുമ്പോഴാണ് പുള്ളിക്ക് മിൽമയിൽ ജോലി കിട്ടുന്നത്. കുന്നമംഗലം, കോഴിക്കോട് മിൽമേന്റെ ഹെഡ് അവിടെ കുന്നമംഗലം, അവിടെ ക്ലർക്കായിട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പുള്ളി കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടർ പരീക്ഷ ചെയ്യുന്നത് 2002-ലെങ്ങാണ്ട്. എന്താ പറയുക, പിന്നെ അദ്ദേഹത്തിന് ആ സബ് ഇൻസ്പെക്ടർ പദവി ഭയങ്കര ശോഭനായിട്ട് മാറി, ഭയങ്കര ഒരു എന്താ പറയുക ഒരു പ്രകാശമായിട്ട് മാറി. നല്ല നല്ല കേസുകളൊക്കെ അന്വേഷിച്ച് പിന്നെ പെട്ടെന്ന് തന്നെ 2008-ൽ 9-ലെങ്ങാണ്ട് CI Kuttiadi, Nadapuram അങ്ങനത്തെ പ്രശ്നബാധിത പ്രദേശത്തായിരുന്നു. അവിടെ സർക്കിളായി. പിന്നെ 2020-ലാണ് DYSP എന്ന കൊറോണ സമയത്ത്. നല്ല മനുഷ്യനാണ്, ഒരു നെഗറ്റീവ് ഇല്ല. എനിക്ക് ആ വാർത്ത കേട്ടപ്പോഴേ തോന്നി ഇത് അദ്ദേഹത്തിനെ എന്താ പറയുക ഡീഗ്രേഡ് ചെയ്യാനുള്ള വാർത്തയാണ്. കാരണം ആ പെണ്ണുങ്ങളെ സംസാരം കേട്ടാലൊക്കെ നമുക്കറിയത്തില്ലേ, പുള്ളി നല്ലൊരു പേഴ്സണാലിറ്റി. ഞങ്ങളുടെ ഊരാച്ചുന്റെ ആരും വിശ്വസിക്കുകയില്ല.
ഇന്നേ വരെ പരിചയപ്പെട്ട ഒരാൾ പോലും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. നീതി തേടിയെത്തിയ ഒരാൾ പോലും ഇതുവരെ പഴി പറഞ്ഞിട്ടില്ല. മാന്യമായ പെരുമാറ്റം, അന്തസ്സുള്ള ഇടപെടൽ, കൃത്യമായ ശാസ്ത്രീയ അടിത്തറയിലുള്ള കേസന്വേഷണം. എന്നാൽ രാഷ്ട്രീയ മേലാളന്മാർക്ക് എക്കാലത്തും ബെന്നിയോട് പകയായിരുന്നു. ടിപി കേസിന്റെ കാര്യം മാത്രം എടുക്കുക. ടിപി കേസിൽ ശക്തമായ അന്വേഷണം നടന്ന ഒന്നാണ്. ഷൗക്കത്ത് അലി അടക്കമുള്ള മികച്ച ഉദ്യോഗസ്ഥന്മാരുടെ ഉറച്ച നിലപാടാണ് ടിപി കേസിലെ യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ കാരണമായത്. ആ അന്വേഷണ സംഘത്തിൽ ബെന്നിയുമുണ്ടായിരുന്നു. ബെന്നിയാണ് വാസ്തവത്തിൽ കുറ്റപത്രം സമർപ്പിച്ചതടക്കമുള്ള പ്രക്രിയകൾക്ക് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് തന്നെ CPM-ന്റെ ഗുഡ് ലിസ്റ്റിൽ ഒരിക്കലും ബെന്നി ഉണ്ടായിരുന്നില്ല. പ്രശ്നബാധിത പോലീസ് സ്റ്റേഷനുകളിലേക്ക് ബെന്നിയെ വിടുക CPM-ന് വിനോദമായിരുന്നു. പക്ഷെ ചെന്നിടത്തൊക്കെ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി മാറി ബെന്നി. ജനങ്ങൾക്കൊപ്പം നീതിക്കൊപ്പം എന്നതായിരുന്നു ബെന്നിയുടെ മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെ ലഹരി മരുന്നുകാർക്കും ഗുണ്ടാ സംഘങ്ങൾക്കും രാഷ്ട്രീയ മേലാളന്മാർക്കും ബെന്നി എന്നും തലവേദനയായിരുന്നു. പക്ഷേ ബെന്നിക്ക് വേണ്ടി ശബ്ദമുയർത്താനും പോസ്റ്റ് ഒട്ടിക്കാനും ജാതി മത ഭേദമന്യേ ചെന്നിരുന്നങ്ങളിലെല്ലാം നാട്ടുകാർ തയ്യാറായി. കാരണം ഏത് സാധാരണക്കാരൻ നീതി തേടി ചെന്നാലും ബെന്നി അവർക്ക് നീതി കൊടുക്കുമായിരുന്നു. രാഷ്ട്രപതിയുടെ മികച്ച പോലീസ് ഉദ്യോഗസ്ഥനുള്ള അവാർഡ് പോലും ബെന്നിയെ തേടിയെത്തിയത് ഈ സാഹചര്യത്തിലാണ്. ലഹരി മരുന്ന് ഇടപാടിനെതിരെ പൊതുസമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ബെന്നി പല പദ്ധതികൾക്കും രൂപം കൊടുത്തു. മക്കൾ ലഹരിക്കടിമയായാൽ മാതാപിതാക്കൾ കൗൺസിലർമാരെ കാണാൻ ചെല്ലുന്നത് പോലെ ഡിവൈഎസ്പിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്ന സാഹചര്യമുണ്ടായി. അത്തരക്കാരെ ജയിലിലടയ്ക്കാതെ അവരെ കൗൺസിൽ ചെയ്തും നല്ലത് പറഞ്ഞു കൊടുത്തും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ബെന്നിക്ക് കഴിഞ്ഞു. എവിടെയെല്ലാം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ, മാഫിയ പ്രവർത്തനങ്ങൾക്കെതിരെ നിലപാടെടുക്കാമോ അവിടെയൊക്കെ സൗമ്യനായ ഈ മലയോര കർഷകപുത്രൻ ഓടിയെത്തിയിരുന്നു. അങ്ങനെ രാഷ്ട്രീയക്കാർക്ക് വിരോധം തീർക്കാൻ കഴിയാത്ത വിധത്തിൽ ബെന്നി നീതി നൽകിക്കൊണ്ട് ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി മാറി. ആ ബെന്നി സുൽത്താൻ ബത്തേരിയിലെ DYSP ആയിരിക്കുമ്പോഴാണ് മുട്ടിൽ മരം മുറി കേസുണ്ടാവുന്നത്. മനോരമയിലെ ജയൻ മേനോൻ ആ വാർത്ത പുറത്തു കൊണ്ടുവരികയും ഏഷ്യാനെറ്റ് അത് ഏറ്റെടുക്കുകയും ചെയ്തതോടെ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളായിരിക്കുന്ന 3 സഹോദരന്മാരും അറസ്റ്റിലാകുന്നു. അവരെ അറസ്റ്റ് ചെയ്തതും ജയിലിലടച്ചതും ബെന്നി എന്ന DYSP ആയിരുന്നു. അവർ ജയിലിലായിരിക്കുമ്പോഴാണ് അവരുടെ അമ്മ മരിച്ചു പോകുന്നത്. അതിന്റെ പേരിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ബെന്നി കാണിച്ചില്ല. അന്നേ അഗസ്റ്റിൻ സഹോദരന്മാർ പറഞ്ഞിരുന്നു, ഞങ്ങൾ പണി തരുമെന്ന്. ഈ സമയത്തൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതകളുള്ളവരാണ് അഗസ്റ്റിൻ സഹോദരന്മാർ. മാംഗോ ഫോൺ എന്ന പേരിൽ ഐഫോണിനെയും സാംസങ്ങിനെയും തോൽപ്പിക്കുന്ന ഫോൺ ഇറക്കുന്നു എന്ന പേരിൽ അവർ പണ്ട് തുടങ്ങിയ തട്ടിപ്പടക്കം, കാനറ ബാങ്ക് അടക്കമുള്ള ബാങ്കിംഗ് സ്ഥാപനങ്ങളെ പറ്റിച്ചതടക്കം അനേകം കേസുകളിലെ പ്രതിയായിരിക്കുന്നവർ, കേസന്വേഷിക്കാനെത്തിയ പോലീസിനെ മർദ്ദിച്ചതിന്റെ പേരിൽ പോലും കേസുള്ള ഈ മുതലാളിമാർ മുട്ടിൽ മരമുറിക്ക് ശേഷമാണ് സമ്പന്നരായി മാറുന്നത്.
ആ മരം മുറിച്ചുണ്ടാക്കിയ കാശാണോ അതോ ദുരൂഹമായി ആരെങ്കിലും കൊടുത്ത കാശാണോ എന്ന് വ്യക്തതയില്ല. ഇവർക്കെതിരെയുള്ള സാമ്പത്തിക അന്വേഷണം നടത്താൻ ഒരു അന്വേഷണ ഏജൻസിക്കും ധൈര്യവുമില്ല. എറണാകുളത്തെ ഹോളിഡേ ഇൻ അടക്കം 2 ഹോട്ടലുകളും ഇക്കാലത്ത് അവർ സ്വന്തമാക്കിയിരുന്നു. അതിനിടയിലാണ് കോടികൾ കൊടുത്ത് അവർ റിപ്പോർട്ടർ ചാനൽ സ്വന്തമാക്കിയത്. നിരവധി കേസുകളിൽ പ്രതികളായതുകൊണ്ട് സഹോദരന്മാരുടെ ആരുടെയും പേരിൽ ലൈസൻസ് കിട്ടാത്തതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥാവകാശത്തിന് ശ്രമിക്കുന്നത് ചില ബന്ധുക്കളുടെ പേരിലാണ്. എന്നാൽ സാങ്കേതിക കുരുക്കുകളിൽപ്പെട്ട് ഇപ്പോഴും അത് നികേഷ് കുമാറിന്റെ പേരിൽ തന്നെ തുടരുന്നു. ഈ ചാനൽ സ്വന്തമാക്കിയതിനു ശേഷം തട്ടിപ്പുകാർക്കും വെട്ടിപ്പുകാർക്കും വേണ്ടി ആ ചാനലിനെ അവർ മാറ്റിവെക്കുന്നു. ശത്രുതയുള്ളവരെ തീർക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെ വ്യാജ വാർത്തയുമായി പോകുന്നു. താനൂർ പോലീസ് മയക്കുമരുന്നുമായി ജാഫ്രിയെ പിടിച്ച കേസിൽ ജാഫ്രി കൊല്ലപ്പെട്ടപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത ബെന്നിയെ അതിലെ പ്രതിയാക്കാനുള്ള ശ്രമം നടന്നു. അത്തരത്തിൽ ചില വാർത്തകൾ റിപ്പോർട്ടർ ചാനലിൽ വന്നപ്പോൾ തന്നെ മുട്ടിൽ മരമുറി കേസിൽ നിന്നും ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ് ബെന്നി DGPക്ക് കത്തയച്ചിരുന്നു. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് സ്ഥലം മാറ്റിയെങ്കിലും കേസന്വേഷണം ബെന്നിക്ക് തന്നെ തുടരുന്നത് കൊണ്ടാണ് ബെന്നിയോട് പക മുഴുവൻ. ബെന്നിയെ കേസന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റി റിപ്പോർട്ടർ ചാനലിന് താല്പര്യമുള്ളവരെ നിയമിക്കാനുള്ള നീക്കം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമ്മർദ്ദത്തിന് വഴങ്ങി കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭയന്ന് തന്നെ അന്വേഷണ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് പോലും ബെന്നി ആവശ്യപ്പെട്ടു. പക്ഷേ ജനരോഷം ശക്തമായതോടെ സർക്കാർ അതിന് വഴങ്ങിയില്ല. ഇതിനുവേണ്ടി ചുക്കാൻ പിടിച്ചത് PV Anwar ആയിരുന്നു. ഒടുവിൽ ഒരു നിവൃത്തിയുമില്ലാതെയാണ് ബെന്നിയെ ബലാത്സംഗ കേസിൽ പ്രതിയാക്കിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ബന്ധവും ബെന്നിക്ക് കേസുമായി ഇല്ല എന്ന് ഇപ്പോൾ വ്യക്തമായിട്ടും ബെന്നിയും വിനോദും സുജിത് ദാസും ഒരുമിച്ച് ബലാത്സംഗം ചെയ്തു എന്ന തരത്തിലേക്ക് കേസ് ഫ്രെയിം ചെയ്തിരിക്കുന്നു. സുജിത് ദാസിന്റെ കാര്യം നമുക്കൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. അത്രയേറെ ആരോപണങ്ങളാണ് സുജിത് ദാസിനെതിരെ ഉണ്ടായത്. എങ്കിലും പോലീസുകാരെ സാക്ഷി നിർത്തിക്കൊണ്ട്, കസ്റ്റംസ് ഓഫീസറെ കാവൽ നിർത്തിക്കൊണ്ട് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ മാത്രം വിഡ്ഢിയാണ് സുജിത് ദാസ് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കെട്ടിച്ചമച്ച കഥയാണ് എന്ന് തീർച്ചയാണ്. ആദ്യം ബലാത്സംഗം ചെയ്ത വിനോദും നിരപരാധിയാണെന്ന് വിനോദിനെ അറിയാവുന്ന സകല പോലീസുകാരും സകല മനുഷ്യരും പറയുന്നു. ലഹരി മാഫിയക്കെതിരെ പ്രതികരിക്കുകയും സാധാരണക്കാർക്ക് നീതി നൽകുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെ പോവുകയും ചെയ്യുന്ന പോലീസ് ഓഫീസർമാരിൽ ഒരാളാണ് വിനോദുമെന്ന് സഹപ്രവർത്തകർ ഒന്നടങ്കം പറയുന്നു. ലഹരി മാഫിയക്കെതിരെ വിനോദും കാമ്പയിനുകൾ നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മികച്ച പോലീസ് മെഡലും വിനോദിന് കിട്ടിയിട്ടുണ്ട്. വിനോദിന്റെ ഇടപെടലിൽ നാട്ടുകാരും തൃപ്തരാണ്. വിനോദിന് നാട്ടുകാർ സ്വീകരണം കൊടുക്കുകയും നീതി നൽകുന്നതിന് അംഗീകാരം നൽകുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. വിനോദിനെ കരുവാക്കിക്കൊണ്ട് ബെന്നിയെ കൊടുക്കുകയായിരുന്നു റിപ്പോർട്ടർ മുതലാളിമാരുടെ ലക്ഷ്യം. പക വീട്ടുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന റിപ്പോർട്ടർ ചാനൽ ഈ നാട് കുട്ടിച്ചോറാക്കും എന്നതിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണങ്ങളൊന്നും വേണ്ട. ഒരു സ്ത്രീയെ മുൻപിൽ നിർത്തി അത് ബ്രേക്കിംഗ് ന്യൂസ് ആക്കി നീതി നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ ബലാത്സംഗ വീരന്മാരാക്കി ജയിലിലടക്കാൻ നടത്തിയ ഈ ഹീനകൃത്യം അന്വേഷണം നടത്തി കണ്ടുപിടിക്കുകയും കുറ്റക്കാർക്കെതിരെ, ഈ വൃത്തികേടിനെ കുടപിടിച്ച റിപ്പോർട്ടർ ചാനൽ മുതലാളിമാർക്കെതിരെ നടപടി ഉണ്ടാവുകയും ചെയ്യണം. ഈ നാട് നിലനിൽക്കണമെങ്കിൽ ഈ ഹീനകൃത്യത്തിന് നേതൃത്വം കൊടുത്ത റിപ്പോർട്ടർ ചാനലും അതിലെ ജീവനക്കാരും പിടിക്കപ്പെടുക തന്നെ വേണം.